സ്വാഭാവികമായി എല്ലാ കാമങ്ങളോടും കൂടിയ ഒരു വ്യക്തിയെ, കാമാത്മാവായ ഒരു വ്യക്തിയെ, ജന്മന മനുഷ്യരെല്ലാവരും ധർമാത്മാക്കളല്ല, കാമാത്മാക്കളാണ്. അങ്ങനെ കാമാത്മാവായ ഒരു വ്യക്തിയെ ധർമാത്മാവാക്കി മാറ്റുന്നതിന് എന്തെല്ലാം തരത്തിലുള്ള വാചികമായ പ്രയത്നങ്ങൾ ആവശ്യമാണോ ആ വാചികമായ പ്രയത്നങ്ങളെല്ലാം കേവലമായ ഉപദേശത്തിൻ്റെ രീതിയിലല്ലാതെ വ്യാസൻ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട് ധർമ്മപുത്രർക്ക്. അങ്ങനെ അദ്ദേഹത്തെ സാധാരണ മനുഷ്യത്വത്തിൽ നിന്ന്, സാധാരണ മനുഷ്യൻ്റെ പച്ചമാംസത്തിൽ നിന്ന് അസാധാരണനായ ഒരു മനുഷ്യൻ്റെ ത്യാഗമാംസത്തിലേക്ക് ഉയർത്തുക എന്നതാണ് ലക്ഷ്യം. അദ്ദേഹത്തെ അങ്ങനെ ഉയർത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് അർത്ഥമുള്ള, ത്യാഗത്തിന് പ്രാധാന്യമുള്ള, ധർമാനുഷ്ഠാനത്തിന് പ്രാധാന്യമുള്ള അനേകം കഥകൾ ധർമ്മത്തിൻ്റെ പരീക്ഷണശാലകൾ എന്ന നിലയിൽ ഇദ്ദേഹം കഥിച്ചു കൊടുക്കും. അതുകൊണ്ട് ആവർത്തനം ധർമ്മബോധത്തെ നിലനിർത്തുന്നതിനുള്ള ഒരു സങ്കേതം എന്ന നിലയിൽ ഏറ്റവും പ്രധാനമാണ്. ഇപ്പം സപ്തസ്വരങ്ങളാണുള്ളത് സംഗീതത്തിൽ. എന്തിനാ ഇതെല്ലാം ഇങ്ങനെ ആവർത്തിച്ച് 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 പാടിക്കൊണ്ടിരിക്കുന്നു? അതിന് നേരിട്ടൊരു ഉത്തരമില്ലാത്തതുപോലെ, അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരം സംഗീതാസ്വാദനത്തിന് അത്യന്താപേക്ഷിതമാണ് എന്ന് പറയുന്നത് പോലെ ഈ ആവർത്തനം, കഥകളുടെ ആവർത്തനം എന്തിനുപകരിക്കും? മനസ്സിനെ സംസ്കരിക്കാൻ ഉപകരിക്കും. ധർമ്മപുത്രരുടെ അല്ലെങ്കിൽ ധർമ്മപുത്രരുടേതുപോലെയുള്ള രാജാക്കന്മാരുടെ പെരുമാറ്റങ്ങളെ ശുദ്ധീകരിക്കാൻ ഉപകരിക്കും. ഈ കഥകളിലൂടെ ഒരു ആത്മശുദ്ധീകരണം, ആത്മവിമലീകരണം, സ്വന്തം വ്യക്തിത്വത്തിൻ്റെ ഉദാത്തീകരണം ഉദ്ദേശിച്ചാണ് ഈ കഥകൾ ആവർത്തിക്കുന്നത്. അല്ലാതെ വ്യാസമഹാഭാരതത്തിൻ്റെ വിമർശകന്മാരും നിരൂപകന്മാരും പറയുന്നത് പോലെ ഇത് കാലത്തിൻ്റെ വികാസത്തിൽ മറ്റ് കവികൾ ഓരോ കഥകൾ അതിലേക്ക് കൂട്ടിച്ചേർത്തതല്ല. അങ്ങനെ കൂട്ടിച്ചേർക്കാവുന്നതാണോ? അങ്ങനെ കൂട്ടിച്ചേർക്കാവുന്നതല്ല. ഇപ്പം ഋഗ്വേദത്തിൽ എത്ര മന്ത്രങ്ങൾ പിൽക്കാലത്ത് എഴുതി ചേർത്തിട്ടുണ്ട്?
ആരും അങ്ങനെ പറയുന്നില്ല. ഋഗ്വേദത്തിൽ അത് വളരെ കാലങ്ങൾ കൊണ്ടാണ് ഋഗ്വേദം ആ രൂപത്തിലായതെങ്കിലും ഋഗ്വേദത്തിൽ പിൽക്കാലത്ത് മന്ത്രങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട് എന്നാരും പറയുന്നില്ല. കാരണം ഭാരതീയർ പൊതുവെ വേദത്തെ ഈശ്വരവചനം എന്ന നിലയിൽ കരുതിയിരിക്കുന്നത് കൊണ്ടും അങ്ങനെ ആദരിക്കുന്നത് കൊണ്ടും അതിലെ അതിലേക്ക് കേവലം മനുഷ്യനായ എൻ്റെ വാക്കുകൾ കൂട്ടിച്ചേർക്കരുത് എന്ന് നിഷ്കർഷയുള്ളവരാണ്.
വേദത്തിന്റെ ഈ അപൗരുഷേയത്വം എന്നുള്ള വേദകൽപ്പന ഒരു വ്യക്തിയെ കൊണ്ട് ചെയ്യാൻ സാധിക്കാത്തതാണ്, അതിനപ്പുറമാണ് വേദം എന്നാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല,
പുരുഷകൃതമല്ലാത്തത്.
നിത്യസത്യങ്ങളാണ്. അതാരെങ്കിലും ഉണ്ടാക്കുന്നതല്ലല്ലോ നിത്യസത്യങ്ങൾ. പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനത്തെ സംബന്ധിക്കുന്ന, പ്രപഞ്ചം എങ്ങനെ പ്രവർത്തിക്കുന്നു, പ്രപഞ്ചം എങ്ങനെ ഉത്ഭവിച്ചിരിക്കുന്നു, പ്രപഞ്ചം എങ്ങനെ നിലനിൽക്കുന്നു, പ്രപഞ്ചം എങ്ങനെ അവസാനിക്കും ഒരിക്കൽ എന്നതിനെ സംബന്ധിക്കുന്ന സത്യങ്ങൾ ആരും ഉണ്ടാക്കിയതല്ല, ആരും നിർമ്മിച്ചതല്ല. ഇപ്പോൾ ഭൂഗുരുത്വ കേന്ദ്രം അതാരും നിർമ്മിച്ചതല്ല, ആരും കണ്ടുപിടിച്ചതുമല്ല. അത് നേരത്തെ ഉണ്ടായിരുന്നതാണ്. ഒരാൾക്ക് എതിർച്ചയാ ബോധ്യപ്പെട്ടു, അയാൾ പിന്നീട് അതിൻ്റെ മാത്തമാ ഗണിതശാസ്ത്രപരമായ നിയമങ്ങളും അവതരിപ്പിച്ചു. അതുകൊണ്ടത് ഐസക് ന്യൂട്ടൺ നിർമ്മിച്ചതല്ല എന്ന്. അതുകൊണ്ടതെന്താണ്? അപൗരുഷേയമാണ്. ഭൂമിക്ക് ആകർഷണ ശക്തിയുണ്ട് എന്ന കണ്ടുപിടുത്തം അപൗരുഷേയമാണ്. അത് അദ്ദേഹത്തിന് ആ ഒരു പ്രത്യേക സന്ദർഭത്തിൽ, നാടകീയമായ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു എന്നുള്ളതല്ലാതെ അതെന്നും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു, നാം അറിഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ സാധാരണ ആളുകൾ അറിഞ്ഞിട്ടില്ലാത്ത രഹസ്യമായ നിഗൂഢമായ പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തന തത്വങ്ങൾ, നിത്യമായ പ്രവർത്തന തത്വങ്ങളാണ് വേദത്തിൽ അടങ്ങിയിരിക്കുന്നത് എന്നർത്ഥത്തിലാണ് വേദം അപൗരുഷേയമാണ്, മനുഷ്യനിർമ്മിതമല്ല. എന്താണ് തത്വങ്ങൾ? രണ്ട് തരത്തിലുണ്ട്. മനുഷ്യനിർമ്മിതമായ തത്വങ്ങളുണ്ട്, മനുഷ്യനിർമ്മിതമല്ലാത്ത തത്വങ്ങളുമുണ്ട്. ഇപ്പോൾ പ്രകൃതിയുടെ നിയമങ്ങൾ മനുഷ്യനിർമ്മിതമല്ല. ഇപ്പോൾ പ്രകൃതി നിയമങ്ങൾ കണ്ടുപിടിക്കുക. പ്രകൃതി നിയമങ്ങൾ തന്നെ രണ്ട് തരത്തിൽ വരും. ഒന്ന് പ്രത്യക്ഷമായതും പിന്നെ പരോക്ഷമായതും. പ്രത്യക്ഷമായ നമുക്ക് കുറേയൊക്കെ മനസ്സിലാകും. പരോക്ഷമായത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും ധൈഷണികമായ ക്ലേശമുള്ളത്. അപ്പോൾ ധൈഷണിക ക്ലേശം സഹിച്ച് ആലോചനയും ബുദ്ധിയും ശേഷിയും ബുദ്ധിയുടെ ശേഷിയും ശേമുഷിയും കൊണ്ട് എന്ത് ചെയ്യുന്നു? ഇതൊക്കെ കണ്ടെത്തുന്നു. അങ്ങനെ കണ്ടെത്തിയതൊന്നും ആ കണ്ടെത്തിയ വ്യക്തിയുടെ വകയല്ല എന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്? അത് അപൗരുഷേയമാണ് എന്ന് പറയുന്നത്. അല്ലാതെ നേരിട്ട് ഈശ്വരൻ വന്ന് പറഞ്ഞു എന്നല്ല. അങ്ങനെയും അതിന് അർത്ഥമെടുക്കാവുന്നേ ഉള്ളൂ. ഈശ്വരൻ നേരിട്ട് വന്ന് പറഞ്ഞു എന്നല്ല. പിന്നെ എന്താണ് ജ്ഞാനം എന്ന് പറയുന്നതിൻ്റെ അന്ത്യത്തിൽ ആരുണ്ടായിരിക്കും? ഈശ്വരൻ ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും.
ഈശ്വരൻ.
ജ്ഞാനമെല്ലാം ഈശ്വരനെ സംബന്ധിക്കുന്നതായിരിക്കും. ഈശ്വര ബന്ധമില്ലാതെ ജ്ഞാനങ്ങളൊന്നുമില്ല. ബ്രഹ്മബന്ധമില്ലാതെ ഈശ്വരനും അപ്പുറത്ത് സങ്കല്പിച്ചിരിക്കുന്ന ഏറ്റവും ആത്യന്തികമായ അഖണ്ഡിത ഊർജം എന്ന നിലയിൽ സങ്കല്പിച്ചിരിക്കുന്ന ബ്രഹ്മം, അതാണ് പരമധാമം. ആ പരമധാമത്തിലേക്കാണ് എല്ലാത്തരം ജ്ഞാനങ്ങളും, സംഗീതത്തിലെ ജ്ഞാനമായാലും സാഹിത്യത്തിലെ ജ്ഞാനമായാലും ഗണിതശാസ്ത്രത്തിലെ ജ്ഞാനമായാലും മറ്റ് ഭൗതികശാസ്ത്രങ്ങളിലെ ജ്ഞാനമായാലും ആധ്യാത്മിക ജ്ഞാനമായാലും എല്ലാ ജ്ഞാനങ്ങളും എവിടെ ചെന്ന് ലയിക്കും? ബ്രഹ്മകൽപ്പനയിൽ ചെന്ന് ലയിക്കും. അതുകൊണ്ട് ഏത് ജ്ഞാനവും എന്താണെന്ന് പറയാം? ഈശ്വര സംബന്ധമാണ് എന്ന് പറയാം.